പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ഈ മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം നിങ്ങളെ മുന്നമേ അറിയിക്കട്ടെ. എൻ്റെ ഉപകാരികൾക്കും സഹകാരികൾക്കും എല്ലാവർക്കും ഒത്തിരി നന്ദി അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങയുടെ സ്നേഹവും വാത്സല്യവും കരുണയും ഞങ്ങൾ ധാരാളമായി വർഷിക്കണമേ. ദൈവമക്കളാകുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകിയെന്ന് ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടു. കർത്താവെ, ആ ദൈവമകനാണ്, ദൈവമകളാണ്, ദൈവത്തിൻ്റെ പൈതലാണെന്നുള്ള വലിയ ബോധ്യത്തിലേക്ക് എന്നെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ, ദൈവപുത്രനെ നിങ്ങൾ സ്വീകരിച്ചതുപോലെ ഞങ്ങളും സ്വീകരിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്കായി കാൽവറിൽ ജീവൻ വെച്ച യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്നലെ കേട്ട കാര്യങ്ങൾ ഒന്നും കൂടി നമുക്കൊരു ഓർമ്മയിൽ കൊണ്ടുവരാം. നമ്മൾ ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നിൻ്റെ ഇരുപത്തിയാറ് മുതൽ മുപ്പത്തഞ്ച് വരെ വാക്യങ്ങൾ വായിച്ചു കേട്ടു, യേശു ദൈവപുത്രനാണെന്ന്. വീണ്ടും നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെ വാക്യങ്ങൾ വായിച്ചു കേട്ടു, യേശു ദൈവപുത്രനാണ്. അതേ അധികാരം നമുക്കും ദൈവം നൽകി. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് തൻ്റെ ഏകജാതനായ പുത്രനെ തന്നെ നമുക്ക് നൽകിയിരിക്കുന്നു എന്നുള്ള ഒരു സന്തോഷം നമുക്ക് ഉണ്ടായി. അപ്പോൾ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് എന്തിനു വേണ്ടിയാണ് ഈ മനുഷ്യാവതാരം യേശു എടുത്തത്? ഫിലിപ്പിയർ ലേഖനം രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? അവൻ ദൈവമായിരുന്നിട്ടും. ഫിലിപ്പിയർ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവമായിരുന്നിട്ടും ദൈവത്തോടുള്ള മഹത്വം മുറുകെ പിടിക്കേണ്ട കാര്യമായി പരിഗണിക്കാതെ ദാസന്റെ രൂപം സ്വീകരിച്ചു, ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു, മരണം വരെ, കുരിശു മരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. ഇത് യേശുവിൻ്റെ മുമ്പിൽ, യേശുവിൻ്റെ നാമത്തിനു മുൻപിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുകൾ മടക്കുന്നതിനും യേശുക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഒരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടിയാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തു കന്യകയായ മറിയത്തിൻ്റെ ഉദരത്തിൽ ജനിച്ച് ഭൂമിയിലേക്ക് പിറന്നത്.
പ്രത്യേക ഉദ്ദേശമുണ്ട്. എന്താണ് ആ ഉദ്ദേശം? വീണ്ടും ലൂക്കോസിന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യം പറയുന്നു, നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചിന്ത, അവൻ ദൈവമായിരുന്നിട്ടും ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കേണ്ട കാര്യമായി പരിഗണിക്കാതെ അവൻ ദൈവ ഒന്ന് ഒരു ഫിലിപ്പിയർ രണ്ടിൻ്റെ ആറ്, അവൻ ദൈവവുമായിട്ടുള്ള സമത്വം, സമാനത മുറുകെ പിടിക്കേണ്ട കാര്യമായി പരിഗണിച്ചില്ല, നിലനിർത്തേണ്ട കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായി തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, കുരിശ് മരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി. എന്നിട്ടോ എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ ദൈവത്തോളം തന്നെ വീണ്ടും അവനായിത്തീർന്നു. അതുകൊണ്ട് നമ്മൾ വിശ്വാസപ്രമാണത്തിൽ വായിക്കുന്നത്, മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കയറി പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു. പിതാവിൽ നിന്നും വന്നു പിതാവിലേക്ക് തന്നെ പോയി. യേശു തൻ്റെ ശിഷ്യന്മാരുടെ കൂടെ ഇരിക്കുമ്പോൾ യേശു പറഞ്ഞു, ഞാൻ നിങ്ങളോട് കൂടെ അധികകാലം ഉണ്ടാകുകയില്ല, ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോകും. ഞാൻ പോയി കഴിഞ്ഞാൽ നിങ്ങളും വരും. അപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, വഴി ഞങ്ങൾക്ക് കാണിച്ചു തരണമേ എന്ന് പറഞ്ഞു. പിതാവിനെ കാണിച്ചു തരണം. അപ്പോൾ യേശു പറഞ്ഞു, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാകണമെങ്കിൽ ഫിലിപ്പിയർ ലേഖനത്തിൽ പറയുന്ന പോലെ അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു, രണ്ടിൻ്റെ അഞ്ച്, യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ എന്ന്. മനുഷ്യനെ ദൈവമാക്കാൻ ദൈവം മനുഷ്യനായ മനോഭാവം നമ്മൾക്കും ഉണ്ടാകണമെന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റുപാടുമുള്ള മനുഷ്യരെ ശ്രേഷ്ഠരായി കണ്ട് അവൻ ഉന്നതനാണ്, അവൻ ദൈവത്തിൻ്റെ പ്രതിച്ഛായയാണ്, ദൈവത്തിൻ്റെ പ്രതിരൂപമാണ് അവനെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏതോ ഒരു പാവപ്പെട്ടവനെയും ഏതൊരു ദരിദ്രനെയും ഉയർത്തുവാനുള്ള ആ ഒരു അറിവ്, ഒരു പ്രവർത്തന രീതി നമ്മളിൽ ഉണ്ടാകണമെന്ന് ഇവിടെ ഉദ്ദേശിക്കുകയാണ്. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, നമ്മൾ ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊൻപതിൻ്റെ ഒന്ന് മുതൽ വാക്യം വായിക്കുമ്പോൾ യേശു ക്രിസ്തു സക്കായിയുടെ വീട്ടിലിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. സക്കായിയുടെ വീട്ടിൽ വെച്ചാണ് യേശു പറയുന്നത്, നഷ്ടപ്പെട്ടതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. ധനികനായിരുന്ന സക്കായി, ചുങ്കക്കാരനായിരുന്ന സക്കായി യേശുവിനെ കാണാൻ എന്ത് ചെയ്തു? ആഗ്രഹിച്ചു. നമ്മുടെ ജീവിതത്തിൽ ഒരു ആഗ്രഹം വേണ്ടേ? നമ്മളെത്ര കൊടുംപാപിയാണെങ്കിലും, നമ്മൾ എത്ര ധന ആഗ്രഹമുള്ളവനാണെങ്കിലും ഇതിനൊക്കെ ഒരു മടുപ്പ് തോന്നില്ല എന്തെങ്കിലും ഒരു കാലത്ത്. അത് ഇതോടുകൂടി ഇങ്ങനെ തീർന്ന് അവസാനിക്കാമെന്നാണോ വിചാരിക്കുന്നത്? അല്ലെങ്കിൽ ഈ ഭൂമിയിലുണ്ടാകുന്ന പണവും കൊണ്ടാണ് എൻ്റെ എല്ലാ നേട്ടവും, എൻ്റെ ശവടക്കം കാര്യങ്ങളും, എൻ്റെ ഉയർത്തെഴുന്നേൽപ്പും എൻ്റെ സ്വർഗരാജ്യ പ്രവേശനമൊക്കെ എൻ്റെ കയ്യിലിരിക്കുന്ന നീക്കിവാക്കി പണവും കൊണ്ടാണെന്നാണോ? അല്ലെങ്കിൽ ധർമ്മ വിട്ട് അധർമ്മത്തിലൂടെയൊക്കെ ഞാൻ നേടിയിരിക്കുന്ന പണസമ്പാദ്യങ്ങളൊക്കെ എൻ്റെ മക്കൾക്കൊക്കെ നീക്കി വെച്ചു കൊടുത്തുകൊണ്ട് അവരുപയോഗിച്ചും അവരുടെയൊക്കെ പ്രാർത്ഥനയും അവർ കൊടുക്കുന്ന അവർ കൊടുക്കുന്ന ദാനധർമാദികളിലൂടെയൊക്കെയാണോ എൻ്റെ ദൈവരാജ്യ പ്രവേശനം എന്നോ വിചാരിക്കുന്നുണ്ടോ? അങ്ങനെ വിചാരിച്ചാൽ ആ വിചാരം പൂർണ്ണമല്ല. യേശുക്രിസ്തുവിനെ കണ്ടെത്തിയവർക്ക്, യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചവർക്ക്, യേശുക്രിസ്തു ദൈവപുത്രനെന്ന് അംഗീകരിച്ചവർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള സാത്താൻ്റെ പ്രലോഭനങ്ങൾ വഴി തെറ്റിപ്പോയാൽ മാത്രം, അങ്ങനെ തെറ്റിപ്പോകുന്നവർക്ക് മാത്രം അവരുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള കുറവുകൾക്ക് പ്രാർത്ഥിച്ചാൽ ഫലം കിട്ടുമെന്ന് മാത്രമേ bible പഠിപ്പിക്കുന്നുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ദിവസം, ഏതെങ്കിലും ഒരു നിമിഷം നമ്മൾ കൊതിക്കണം, ഞാൻ ഇന്നവരെയും കേട്ട സുവിശേഷം, ഒരു ക്രിസ്ത്യാനി എന്ന് നാമമുള്ളവനോടാണ് ഞാൻ പറയുന്നത്, ഞാൻ ഇന്നവരെയും കേട്ട ഈ സുവിശേഷം, ഞാൻ പള്ളിയിൽ പോയപ്പോഴും ഞാൻ സുവിശേഷ പന്തലിൽ എനിക്ക് യോഗമുണ്ടെന്ന് എന്നെ ക്ഷണിക്കാൻ വന്നപ്പോഴൊക്കെ ഞാൻ ത്യജിച്ച് കളഞ്ഞ, ഞാൻ മറച്ചു കളഞ്ഞ, ഞാൻ വിട്ടുകളഞ്ഞ, എനിക്കൊന്നും അതിൻ്റെ ആവശ്യമില്ല എന്ന് ഞാൻ അഹംഭാവത്തോടെ ചിന്തിച്ച എൻ്റെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും യേശുവിനൊന്ന് കാണണം. ഈ സക്കായിക്ക് തോന്നി. ഞാനെങ്ങനെയാണ് സക്കായിയെക്കുറിച്ച് ധ്യാനിക്കുന്ന പ്രിയമുള്ളവരെ? സക്കേവൂസ് അവൻ തൻ്റെ സ്വത്തിൻ്റെ പകുതി ദരിദ്രന് കൊടുക്കുന്നു, അധികം വല്ലതും പിടിച്ചെടുത്തെങ്കിൽ ഒന്നിന് നാലായി കൊടുക്കുന്നു എന്ന് യേശു ഒന്നും ചോദിക്കാതെയും യേശു അവനോടൊന്നും പറയാതെ തന്നെയും അവൻ ഏറ്റുപറയുമ്പോൾ യേശുവിനെ സാക്ഷ്യം നൽകാൻ വന്ന സ്നാപകയോഹന്നാനെ അദ്ദേഹം ശ്രദ്ധ ശ്രദ്ധിച്ചിരുന്നിരിക്കണം. കാരണം സ്നാപകയോഹന്നാൻ എന്ന് പറയുന്ന പ്രവാചകനാണ്, പ്രവാചകന്മാരുടെ അവസാനത്തെ പ്രവാചകനാണ് യോഹന്നാൻ സ്നാപകൻ. അദ്ദേഹമാണ് പറഞ്ഞത്, രണ്ടുള്ളവൻ രണ്ടുടുപ്പുള്ളവൻ ഒന്ന് ഇല്ലാത്തവന് കൊടുക്കട്ടെ, ആഹാരമുള്ളവനും അങ്ങനെ തന്നെ ചെയ്യട്ടെ എന്നും. അദ്ദേഹമാണ് ചുങ്ക ചുങ്കം പിരിക്കുന്നവരോടും പട്ടാളക്കാരോടൊക്കെ പറഞ്ഞത്, അധികമായി ഒന്നും പിരിക്കരുത്, കള്ളത്തരം ചെയ്യരുത്, കൈക്കൂലി വാങ്ങരുത്, കൈക്കൂലി വാങ്ങി അയൽക്കാരനെതിരെ കേസുണ്ടാക്കരുത്. രക്ഷപ്പെടാൻ ഞങ്ങൾ എന്തു ചെയ്യണമെന്നുള്ള ചോദ്യത്തിൽ യോർദാൻ നദിയിൽ സ്നാപകയോഹന്നാന്റെ കൈക്കീഴെ സ്നാനപ്പെട്ടാൽ രക്ഷ കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് സാമാന്യ ജനങ്ങളെല്ലാം വന്നു അവിടെ. അവരെ യോഹന്നാൻ വിളിച്ചത് സർപ്പസന്തതികളെ എന്നാ. സർപ്പസന്തതികളെ, വരുവാനുള്ള കോപത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ, തെറ്റിയൊഴിയാൻ ഈ സ്നാനം മതിയെന്ന് നിങ്ങളോട് കൽപ്പിച്ചത് ആരാണ്? സർപ്പസന്തതികളെ. എന്താണ് അങ്ങനെ വിളിക്കാൻ കാരണം? പാലസ്തീനിലെ ഒരു അതുപോലൊരു സർപ്പമുണ്ടെന്ന് പറയുന്നത്. സർപ്പം മനുഷ്യനെ കടിച്ചു കഴിഞ്ഞാൽ തൽക്ഷണം മനുഷ്യൻ മരിക്കും. ആ സർപ്പത്തിൻ്റെ ദംശനമേൽക്കുന്ന ഏത് ജീവി അപ്പം തന്നെ മരിക്കും. പക്ഷേ ഈ സർപ്പത്തിന് പിന്നെ സ്വസ്ഥതയില്ല എന്ന് പറയുന്നത്. സർപ്പം പിന്നെ കുറേ ഒന്നോ രണ്ടോ ദിവസങ്ങൾ വെള്ളത്തിൽ മുങ്ങിക്കിടക്കണമെന്ന് ഞാനൊരു പുസ്തകത്തിൽ വായിച്ചതാണ്. ഈ സർപ്പത്തിന് ഒന്നോ രണ്ടോ ദിവസം വെള്ളത്തിൽ മുങ്ങിക്കിടന്നാലാണ് സർപ്പത്തിൻ്റെ ഈ സ്വ അസ്വസ്ഥത മാറുകയുള്ളൂ. എന്നിട്ട് അതിന് വ്യാഖ്യാനം കൊടുത്തിട്ടുണ്ടായിരിക്കും ഇങ്ങനെയാണ്: അന്നത്തെ ആളുകൾ യോഹന്നാൻ്റെ കൈക്കീഴെ സ്നാനപ്പെടാൻ വന്നവർ അതേ സർപ്പത്തിൻ്റെ സ്വഭാവമുള്ളവരായിരുന്നു. അന്നുവരെയും സുവിശേഷം ലോകത്തോട് പറഞ്ഞ പ്രവാചകന്മാരെയൊക്കെ അവർ കടിച്ചു കൊന്നു. ഇപ്പോൾ ഇതാ വേറൊരു പ്രവാചകൻ ജനിച്ചിരിക്കുന്നു. ആ പ്രവാചകന്റെ കീഴെ വന്നപ്പോൾ ആ പ്രവാചകൻ പറയുന്നു, നിങ്ങൾ സ്നാനപ്പെടണം. അപ്പോൾ വെള്ളത്തിൽ മുങ്ങാൻ വന്നിരിക്കുന്നു. സ്വസ്ഥത ലഭിക്കാൻ വെള്ളത്തിൽ മുങ്ങാൻ വന്നിരിക്കുന്നു. സ്വസ്ഥത ലഭിക്കാൻ, തൻ്റെ കഴിഞ്ഞകാല ചെയ്തികളെ ദൈവം മറക്കാൻ ഞാൻ ഈ വെള്ളത്തിൽ മുങ്ങിയാൽ മതിയെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ യോഹന്നാൻ പറയണം, അത് മാത്രം പോരാ, അത് മാത്രം പോരാ. ആരാണ് നിങ്ങളോട് പറഞ്ഞത് ഇത് മാത്രം മതിയെന്ന്? അത് മാത്രം പോരാ, പിന്നെയോ ചെയ്തു പോയ തെറ്റിനെല്ലാം പശ്ചാത്തപിക്കണം, പ്രായശ്ചിത്തം ചെയ്യണം. അപ്പോൾ ആ സാമാന്യ ജനങ്ങൾ, അവർ മര്യാദക്കാരെ, അവർ ചോദിച്ചു, ഞങ്ങൾ മര്യാദക്കാരായിട്ട് നടക്കാൻ, ഞങ്ങൾ രക്ഷപ്പെടാൻ, ഞങ്ങൾ ദൈവാനുഗ്രഹം പ്രാപിച്ച് മുന്നോട്ട് പോകാൻ എന്തു ചെയ്യണം?
പൊതുവിലാണ് പറഞ്ഞത്, രണ്ടുടുപ്പുള്ളവനൊന്നും ഇല്ലാത്തവന് കൊടുക്കണം, ആഹാരമുള്ളവനും അങ്ങനെ തന്നെ ചെയ്യണം. ഒരുപക്ഷെ എൻ്റെ മനസ്സ് പറയുന്നു, ഈ സക്കേവൂസ് ഈ സ്നാപകയോഹന്നാനെ പരിഗണിക്കാതെ പോയി. സ്നാ സ്നാപകയോഹന്നാൻ്റെ പ്രഭാഷണം പരിഗണിച്ചില്ല. അദ്ദേഹം കേട്ടുവെങ്കിലും വിലക്കെടുത്തില്ല. അപ്പോൾ ഒരുപക്ഷെ ഇനി അടുത്തൊരു യോഹന്നാൻ കാരാഗ്രഹത്തിലടയ്ക്കപ്പെട്ടു, അദ്ദേഹം മരണപ്പെട്ടു പോയി, അടുത്തൊരു പ്രവാചകൻ വന്നിരിക്കുന്നു മാനുഷികമായ രീതിയിൽ ചിന്തിച്ചാൽ. എന്നാൽ അദ്ദേഹത്തെ ഒന്ന് കണ്ടു കളയാം, അദ്ദേഹത്തെ ഒന്ന് കേട്ട് കളയാം, അദ്ദേഹം ഇനി എന്താണാവോ പറയുന്നതെന്ന്. ആ ഒരു കൊതിയായിരിക്കാം അദ്ദേഹം മരത്തിൻ്റെ മുകളിൽ, അത്തിയുടെ മുകളിൽ കയറാൻ കാരണമെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന്, അത്തിയുടെ മുകളിൽ കയറുമ്പോൾ പൊക്കത്തിൽ കുറഞ്ഞവനായിരുന്നു എന്ന് bible എഴുതിയിരിക്കുന്നതുകൊണ്ടാണ് കയറുന്നതെന്നാണ് പറയുന്നത്. പൊക്കത്തിൽ കുറഞ്ഞു എന്നൊരു കാരണം ഒന്ന്, സ്വഭാവ ജീവിതത്തിൻ്റെ ഒരു അവസ്ഥ, ചുങ്കം പിരിച്ചവൻ, കള്ളത്തരം നടത്തുന്നവൻ. അതുകൊണ്ട് മാന്യന്മാരെന്ന് പറയുന്ന പൊക്കത്തിലിരിക്കുന്നവരുടെ മുമ്പിൽ നിൽക്കാനുള്ള യോഗ്യതയില്ല. അതൊരു പ്രശ്നം, അതൊരു പൊക്കത്തിൽ കുറവാണ്. ഇപ്പോഴും ചുമ്മാ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കും. ചുമ്മാ വഴിയേക്കട പോകുമ്പോഴും പറയും, ആ അതേ അവനെ കണ്ടില്ലേ, അവനെ അവൻ അങ്ങനെയാണ്, അവനിങ്ങനെയാണ്. എപ്പോഴും താഴ്ത്തിക്കെട്ടും. എപ്പോഴും മാന്യന്മാരെന്ന് പറഞ്ഞ് ചമഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് മാത്രമേ ഒപ്പത്തിനൊപ്പം നിൽക്കാനും ഒപ്പത്തിനൊപ്പം ഇരിക്കാനൊക്കെ അനുവദിക്കുകയുള്ളൂ. അപ്പോൾ ഒന്ന്, താൻ ചെയ്യുന്ന പ്രവൃത്തി മൂലം തൻ്റെ പൊക്കം കുറവാണെന്ന് തനിക്ക് തോന്നി. രണ്ട്, അത്തിയുടെ മുകളിൽ കയറിയിരുന്നാൽ അത്തിയിലയുടെ വലിപ്പം കൊണ്ട് ആ ഇലച്ചെല്ലയുടെ ഉള്ളിലിരുന്നാൽ കാണ യേശുവിനെ കാണാനും പറ്റൂല. അപ്പോൾ യേശുവിനെ കാണുകയായി യേശു കാണാതിരിക്കുകയും ചെയ്യുമെന്നായിരുന്നു വിചാരം. എന്നാൽ യേശു മുകളിൽ നോക്കി പറഞ്ഞു, സക്കേവൂസ് വേഗം ഇറങ്ങി വരിക, ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. ഇന്നവരെ യാതൊരു ആത്മീയ മനുഷ്യനെന്ന് പറയുന്നവനും സക്കേവൂസിൻ്റെ വീട്ടിൽ ചെന്നിട്ടില്ല. കാരണം സക്കേവൂസ് ചുങ്കക്കാരനാണ്, പാപിയാണ്. പാപിയുടെ കൂടെ യഹൂദ മതത്തിലെ യാതൊരു ആത്മീയ ആചാര്യന്മാരും പോവുകയില്ല.
കാരണം സങ്കീർത്തനം തന്നെ ഒന്നിൽ അങ്ങനെ പറയുന്നത്, ദുഷ്ടന്റെ ആലോചന പ്രകാരം നടക്കാതെ, പാപിയുടെ വഴിയിൽ വ്യാപരിക്കാതെ, യഹോവയുടെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാനെന്നാണ്. അതുകൊണ്ട് പാപിയുടെ വഴിയിൽ വ്യാപരിക്കില്ല, പാപിയുടെ വഴിയിൽ നടക്കില്ല, പാപിയുടെ വീട്ടിൽ പോകൂല. യേശു പോയപ്പോൾ യേശുവിനെ കുറ്റപ്പെടുത്തി, ഇവൻ പാപികളോടൊത്ത് കൂട്ടുകൂടുകയാണല്ലോ എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു. ഇവൻ പാപികളിൽ ഒന്നാമനാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇതുപോലെ താൻ ചെയ്യുന്ന പ്രവർത്തികൾ ഇന്നതിന്നതൊക്കെയാണെങ്കിലും തൻ്റെ വീട്ടിലും ഏതെങ്കിലുമൊക്കെ ഒരു മഹാൻ വന്നിരുന്നെങ്കിൽ തന്നെയും തനിക്കും ഈ മഹാനെയൊക്കെ ഒന്ന് കണ്ട് ഭാഗ്യം ഉണ്ടാവുകയില്ല എന്നുള്ളതൊക്കെ ചിന്തിച്ച് നടന്നുകൊണ്ടായിരിക്കാം സക്കേവൂസ് ഈ സാഹസനൊക്കെ സാഹസത്തിനൊക്കെ തയ്യാറായത്. പ്രിയമുള്ളവരെ, സക്കേവൂസ് ഈ സാഹസത്തിന് തയ്യാറായപ്പോൾ എന്ത് സംഭവിച്ചു? ആ സാഹസമെല്ലാം യേശു കണ്ടു. ഇറങ്ങി വരാൻ പറഞ്ഞു, ഇന്ന് എനിക്ക് നിൻ്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അവൻ പറഞ്ഞു എന്ത്? തിടുക്കത്തിൽ ഇറങ്ങി വന്ന് സന്തോഷത്തോടെ അവനെ സ്വീകരിച്ചു. ഇത് കണ്ടപ്പോൾ അവരെല്ലാവരും പിറുപിറുത്തു, ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നുവല്ലോ. എല്ലാവരും പിറുപിറുത്തു. ഇന്നവരെയും ഒരു പാപിയുടെ വീട്ടിലും ഒരു ആത്മീയ മണ്ഡലങ്ങളിലെ ഒരു ആചാര്യന്മാരും പോയിട്ടില്ല. കാരണം ഈ വാക്കാണ്, ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നുവല്ലൊക്കെ പിറുപിറുത്തു. എന്നാൽ സക്കേവൂസ് എഴുന്നേറ്റ് പറഞ്ഞു, കർത്താവേ, ഇതാ എൻ്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ഈ ഭവനത്തിന് ഇന്ന് രക്ഷ ലഭിച്ചിരിക്കുന്നു. അവിടെയാണ് യേശുവിൻ്റെ ഉദ്ദേശം, പ്രത്യേക ഉദ്ദേശം. യേശു ഭൂമിയിലേക്ക് വന്നതിൻ്റെ പ്രത്യേക ഉദ്ദേശം, നഷ്ടപ്പെട്ടു പോയതിനെ, ആത്മീയ മണ്ഡലത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി, ആത്മീയ മണ്ഡലത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ആത്മീയ ആചാര്യന്മാരെ കാണണമെന്നൊരു കൊതി, ആത്മീയ ആചാര്യന്മാരെ ആചാര്യന്മാരെ കാണണമെന്നൊരു കൊതിയുള്ളപ്പോൾ കാണുക മാത്രമല്ല, നിന്റെ വീട്ടിൽ പാർക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയുന്ന വലിയ ദൈവസ്നേഹം, അതാണ് ക്രിസ്തു. അതുകൊണ്ടാണ് ലോകത്ത് ഇന്ന് വരെയും ഒരു ആത്മീയ മണ്ഡലത്തിലും ഒരു ആചാര്യന്മാരും ചെയ്യാത്ത പ്രവൃത്തിയാണ് യേശു ലോകത്ത് കാഴ്ചവെച്ചതെന്ന് പറയുന്നതും, യേശു ലോകരക്ഷകനും യേശു ദൈവത്തിൻ്റെ പുത്രനാണെന്നും അവനിലൂടെയാണ് ലോകം രക്ഷിക്കപ്പെടുന്നതെന്നും ശക്തമായി പറയുന്നതിൻ്റെ കാരണം അതാണ്. ഈ വിധം പ്രവർത്തിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്, മറ്റാർക്കും കഴിഞ്ഞിട്ടില്ല. ഇവിടെ സക്കേവൂസ് സക്കായി പറയുകയാണ്, ഇതാ ഞാൻ നിയമാവർത്തന പുസ്തകത്തിൻ്റെ യഹോവയായ ദൈവം കൊടുത്ത നിയമം പാലിക്കുകയാണ്. ആരുടെയെങ്കിലും ഒരു കളവ് നടത്തിയാൽ, ഒരു കാളയോ കഴുതയോ എന്ന് കട്ടെടുത്താൽ ഒന്നിന് നാലിരട്ടി കൊടുക്കണമെന്ന്. ചുങ്കം പിരിച്ചതിൻ്റെ എല്ലാം നാലിരട്ടി, സ്വത്തിൻ്റെ പകുതി. പ്രിയമുള്ളവരെ, ഒന്നും കൂടി പറയട്ടെ, നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് യേശു വന്നത്. എൻ്റെയും നിങ്ങളുടെയും ആത്മീയ മണ്ഡലത്തിൽ എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നോക്കുക. ആ നഷ്ടപ്പെട്ടിടത്തേക്ക് യേശു വന്ന് നമ്മളെ പരിശോധിക്കുന്നതാണ് ഇന്നത്തെ ഈ വചന ശുശ്രൂഷ. ഇന്ന് ഈ വചന ശുശ്രൂഷയിൽ നിങ്ങൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ വചന ശുശ്രൂഷയിലൂടെ നിങ്ങളെ യേശു നേടുകയാണ്, യേശു നിങ്ങളെ കണ്ടെത്തുകയാണ്. ഞാനും നിങ്ങളുമാകുന്ന ഒളിയിടത്തിൽ നിന്ന്, ഞാനും നിങ്ങളും ഒളിച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്ന് വിളിക്കുകയാണ് എന്നെയും നിങ്ങളെയും. ആദമിൻ ഒളിച്ചിരുന്നിടത്തുനിന്ന് ദൈവം വിളിച്ചതുപോലെ എന്നെയും നിങ്ങളെയും യേശു ക്രിസ്തു വിളിക്കുകയാണ്. യേശു വിളിക്കുന്നു എന്നെയും നിങ്ങളെയും. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, യേശുവിൻ്റെ സ്വരം കേൾക്കാം, സക്കേവൂസിനെ പോലെ തീരുമാനങ്ങളെടുക്കാം, യേശുവിനെ കാണണമെന്നൊരാഗ്രഹം മനസ്സിൽ ജനിക്കുക. ഈ തിരുവചനത്തിലൂടെ നമുക്ക് യേശുവിനെ കണ്ടെത്താൻ കഴിയും. ഈ തിരുവചനത്തിലൂടെ നമുക്ക് യേശുവിനെ കണ്ടെത്താൻ കഴിയും, സത്യമായിട്ടും കണ്ടെത്താൻ കഴിയും. കാരണം അവിടുത്തെ വചനം സത്യമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളുടെ മനസ്സിൻ്റെ വേദനകൾ ദുഃഖങ്ങളെല്ലാം സമർപ്പിക്കുന്നു. യേശുവേ, അങ്ങ് ഞങ്ങളെ രക്ഷിക്കുവാൻ ലോകത്തേക്ക് വന്നു, എന്നാലോ ഞങ്ങൾ അങ്ങയെ വേണ്ടുവണ്ണം അന്വേഷിച്ചില്ല, അറിഞ്ഞില്ല. എന്നാൽ കർത്താവെ, നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാൻ വന്നതുകൊണ്ട് ഇന്നവരെയും എന്നോട് അവിടുന്ന് കരുണ കാണിച്ചു. ഇന്നവരെയും ഞാൻ പോയ വഴിയിലൂടെയെല്ലാം എന്നെ തിരഞ്ഞു വന്നു. എന്തോ നീ തിരഞ്ഞു വന്നു ഈ പാപി എന്നിൽ, എന്തോ നീ തിരഞ്ഞു വന്നു കർത്താവേ. എന്നിലെ നന്മ നീ തിരഞ്ഞു വരികയാണ്. ഈ വചനം കേട്ടത് കേട്ടുകൊണ്ടിരിക്കുന്ന എന്നിലും ഈ വചനം കർത്താവേ ഇത് അനേകരിലേക്ക് പകരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കർത്താവേ, എന്നെ സമർപ്പിക്കുന്നു, എന്നെ ഒരു പ്രേക്ഷിതനാക്കി മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലേലുയ, സ്തോത്രം. യേശുവെ നന്ദി, യേശുവെ സ്തുതി. പരിശുദ്ധ അമ്മേ, സകല വിശുദ്ധന്മാരെ, അപ്പോസ്തലന്മാരെ, സുവിശേഷത്തിൽ നിങ്ങൾ വിശ്വസിച്ച് സുവിശേഷത്തിൽ നിങ്ങൾ ഹൃദയത്തിലേറ്റിയതുപോലെ എനിക്കും സുവിശേഷത്തിൽ വിശ്വസിച്ച് സുവിശേഷത്തിൽ നെഞ്ചേറ്റി യേശു ക്രിസ്തുവിലൂടെ ഉള്ള പൂർണ്ണ അനുഭവം, പൂർണ്ണ മക്കളുടെ സ്ഥാനം അനുഭവിക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകലവും ഞങ്ങൾക്കായി കാൽവരി ജീവൻ വെച്ച് ഞങ്ങളെ രക്ഷിച്ചു കൊണ്ടെടുത്ത യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ട് തിരുന്നരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ.